പൊതുഗതാഗത സംവിധാനം നിലവിലില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ബസ് റൂട്ടുകൾ നിർദ്ദേശിക്കുന്നതിനായി ഇരിട്ടി സബ് ആർടി ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ പേരാവൂർ നിയമസഭാ മണ്ഡലം ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. EMS സ്മാരക ഹാളിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികളുടെയും ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും രേഖപ്പെടുത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായിട്ട് ഇങ്ങനെ ഒരു യോഗം കേരള ഗവൺമെന്റ് തന്നെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും നിർദ്ദേശിച്ചു. അതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ്മാരുടെ ഒരു ആലോചനാ യോഗം ഞങ്ങൾ നടത്തിയിരുന്നു. അന്ന് ഏറ്റവും വലിയ മഴ പെയ്ത, ചെയർപേഴ്സൺ ഇരിക്കാം, ഏറ്റവും നല്ല മഴ പെയ്ത ദിവസവും വയനാട് ദുരന്തത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ വിപുലമായ ചർച്ച നടത്താൻ കഴിഞ്ഞില്ല. വീണ്ടും യോഗം ചേർന്ന് വിപുലമായിട്ടുള്ള ആലോചനകൾ നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. ഈ മീറ്റിങ്ങിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയോടെയാണ് നാട്ടുകാർ കാണുന്നത്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് നമുക്ക് ചർച്ച ചെയ്യാം, നിർദ്ദേശങ്ങൾ വെക്കാം. പക്ഷേ ചില പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കണം. എന്നാൽ ആ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും.
ഇരിട്ടി സബ് ആർടിഒ ഓഫീസ് എംവിഐ വൈകുണ്ഠൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. കണ്ണൂർ എൻഫോഴ്സ്മെന്റ് ആർടിഒ ബി സാജു വിഷയാവതരണം നടത്തി. ബസ് റൂട്ട് നിർദ്ദേശ സമർപ്പണത്തിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വേലായുധൻ, ഇരിട്ടി municipality chairperson K Sreelatha, Kelakam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു, പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ്, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാങ്കം തുടങ്ങിയവർ സംസാരിച്ചു. ഇരിട്ടി സബ് ആർടി ഓഫീസ് എഎംവിഐ ഷനിൽകുമാർ നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.